നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മറ്റൊരു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാം, ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഗ്യാപ്പ് വരുന്നത് വീഡിയോ ഇടാനായിട്ട് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. പക്ഷെ ഓണവും മോൻ്റെ ബർത്ത്ഡേയും എല്ലാം കൂടെ ഒരുമിച്ച് വന്നതുകൊണ്ടും പിന്നെ വേറെ കുറേ തിരക്കുകളും ഒക്കെ തിരക്കുകളിൽ പെട്ടുപോയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അങ്ങോട്ട് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാതെ വരുന്നത്. പക്ഷേ ഇനി മുതലേ ഞാൻ ശ്രദ്ധിക്കും. നിങ്ങൾ ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ കാര്യത്തെപ്പറ്റി വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ഇനി പ്രോപ്പറായിട്ട് ചെയ്യാൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. അതിനു മുമ്പ് ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ കമൻറ്റായിട്ട് ഇന്ന് രാവിലെ എനിക്ക് കമൻറ്റ് വന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇന്ന് രാവിലെ ഇട്ടേക്കുന്ന കമൻറ്റ് ഞാൻ വൈകിട്ടാണ് കണ്ടത്. അത് എന്തുവാ, അസിസ്റ്റൻറ്റ് മാനേജറുടെ റാങ്ക് ലിസ്റ്റ് വന്നു, ചേച്ചിയുടെ പേര് കണ്ടു, ഇത്ര റാങ്ക് ഉണ്ടല്ലോ. അപ്പം ആ റാങ്ക് ലിസ്റ്റ് വന്നപ്പം എൻ്റെ പേര് സെർച്ച് ചെയ്ത് കുറച്ച് പേര് നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആ സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിന്, നമ്മുടെ അസിസ്റ്റൻറ്റ് മാനേജറുടെ ഇൻ്റർവ്യൂവിന് ഞാൻ പോയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കട്ട് ഓഫ് അല്ല, എനിക്ക് എൻ്റെ മാർക്കിനെ പറ്റിയിട്ടൊരു ധാരണയില്ല. കാരണം ഞാൻ ഫൈനൽ കീ വെച്ചിട്ട് മാർക്ക് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പം എൻ്റെ 51 ആയിരുന്നു കട്ട് ഓഫ്, 51 എന്തോ ആയിരുന്നു കട്ട് ഓഫ്. അപ്പം എൻ്റെ ധാരണ വെച്ചിട്ട് അതിനടുത്ത മാർക്കെങ്ങാനും ആയിരിക്കുമെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതനുസരിച്ചിട്ട് 400+ ആളുകൾ മെയിൻ ലിസ്റ്റിലുള്ള ഒരു ലിസ്റ്റാണ്. അപ്പം ഏകദേശമൊക്കെ 300 അപ്പുറമൊക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് കിട്ടാതിരിക്കുന്നതിനേക്കാട്ട് നല്ലത് നമ്മൾ ആ ഒരു താഴെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് അതിനെപ്പറ്റി കട്ട് ഓഫിനെ പറ്റിയിട്ടൊരു, കട്ട് ഓഫിനല്ല, എൻ്റെ മാർക്കിനെ പറ്റിയിട്ടൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഒരുപാട് ഹൈറ്റിലൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ അസിസ്റ്റൻറ്റ് മാനേജറുടെ കേരള ബാങ്കിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്ന് എൻ്റെ റാങ്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട്, എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ ഞെട്ടലാണോ എന്നൊന്നും അറിയാൻ പറ്റിയില്ല. 147 മെയിൻ ലിസ്റ്റിൽ എൻ്റെ rank, assistant manager Kerala bank. അതുപോലെ നല്ല psc, നമ്മുടെ psc ആദ്യമായിട്ടാണ് അസിസ്റ്റൻറ്റ് മാനേജർ, കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ആദ്യമായിട്ട് നടത്തിയ ഒരു എക്സാമാണ്. ആദ്യമായിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് പബ്ലിഷ് ചെയ്ത റാങ്ക് ലിസ്റ്റാണ്, ഓൾ കേരള ലിസ്റ്റാണ്. അപ്പോൾ അതിൽ 147-ാമത്തെ റാങ്ക് കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു കാര്യമാണ്. അപ്പം എൻ്റെ എല്ലാ സന്തോഷങ്ങളും നിങ്ങളെ അറിയിക്കുന്നത് പോലെ ഈ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം വലിയ സന്തോഷം. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓയുടെ റാങ്ക് കിട്ടിയ കാര്യം നിങ്ങളെ അറിയിച്ചിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ്. അപ്പോൾ അതേപോലെ അത് ഉടനെ തന്നെ ഇതും അറിയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഓയുടെ റാങ്ക് 385 ആണ്, കേരള ബാങ്കിൻ്റെ റാങ്ക് 147-ഉമാണ്. അപ്പം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, കുറച്ച് ഫിക്സ്ഡ് വേക്കൻസീസ് ആണ് ഇപ്പം നിലവിലുള്ളത്. അതിൽ സൊസൈറ്റി കാറ്റഗറിക്ക് പോകുന്ന വേക്കൻസികളുണ്ട്, റൊട്ടേഷൻ ചാർട്ടിനെ പറ്റിയിട്ട്, റൊട്ടേഷൻ ചാർട്ട് വന്നെങ്കിൽ നമുക്കൊരു ധാരണ കിട്ടത്തുള്ളൂ. എന്നാലും ആദ്യത്തെ അഡ്വൈസിൽ പോവില്ലായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ റിസർവേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത് കൊണ്ട് ഈ ഒരു ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം NJD ഡിലീഷനൊക്കെ തന്നെയാണ് വേറൊരു ഹോപ്പെന്ന് പറയുന്നത്. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകും. എന്നാലും സന്തോഷം എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. ആ സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. സെക്രട്ടേറിയറ്റ് ഒരു 10th level പോസ്റ്റിലും അത്യാവശ്യം നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റി, ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റിലും നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റി. ഇത് രണ്ടും അടുത്തടുത്ത സമയങ്ങളിൽ തന്നെ സംഭവിച്ചത് വലിയൊരു എന്താണ് കോയിൻസിഡൻസ് ആയിപ്പോയി എൻ്റെ ജീവിതത്തിൽ. അതായത് രണ്ട് ലെവലിൽ നിൽക്കുന്ന പരീക്ഷകളിൽ നല്ല രണ്ട് റാങ്ക് ലിസ്റ്റ്, രണ്ട് റാങ്കിൽ വരാൻ പറ്റിയത്. അപ്പം സന്തോഷം. കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അപ്പം അത് നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. CB LGS കോഴ്സും SCERT കോഴ്സും, SCERT Batch 1 നേരത്തെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ബാച്ച് 2 സെപ്റ്റംബർ 10-ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നോടൊപ്പം കൂടി എൻ്റെ ആ മെത്തേഡിനനുസരിച്ച് പഠിച്ചു പോകാൻ താല്പര്യമുള്ളവരെ എല്ലാവരെയും എൻ്റെ കോഴ്സുകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ചെയ്ത ചെറിയൊരു വീഡിയോ ആണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതിനു മുമ്പായിട്ട് ഈ ഒരു വീഡിയോ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.